അതായത് ഇപ്പം നമ്മളൊരു സാധനം ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മളതിന് വലിയ പ്രതീക്ഷയോടെ വെക്കുക.
ആ
ചിലപ്പോൾ മിക്കവാറും ആവില്ലോ എന്നൊരു ശങ്ക നമ്മുടെ മനസ്സിലുണ്ടാവും. ഇത് വലുതായി ഉണ്ടാകുന്നത് വരെ ശങ്ക ഉണ്ടാവും അല്ലേ?
ആ ഓ എന്താവുന്നല്ലേ.
ആ, അതേ സമയത്ത് ഒരു അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ഒരാൾ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ വരുമ്പോൾ എന്താ അറിയോ, ഇത് കുറേ കൂടെ വിശ്വസിക്കാമല്ലോ എന്നൊരു തോന്നലുണ്ടാവും ആൾക്കാർക്ക്.
ആ
കാരണം റിസൾട്ട് കിട്ടണമെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ച് ഈ പണിയൊക്കെ എടുത്ത് മൂന്ന് കൊല്ലം കഴിയില്ല സാറ് പോയി പറഞ്ഞ മാതിരി അവസാനം വെട്ടിക്കളയേണ്ടി വരും ഈ സാധനം.
അതന്നെ. അപ്പൊ അപ്പൊ നമ്മ എനിക്ക് ഞാൻ കഴിഞ്ഞ
അപ്പം നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം, നമ്മൾ വാങ്ങുന്ന സാധനം നല്ലതാണ്.
അല്ലെന്നേ എന്നോട് ആൾക്കാർ ചോദിക്കും ഈ നഴ്സറികളും. ഞാനിപ്പോ ഈ ഫീൽഡിൽ മൂന്ന് കൊല്ലം ഈ സെപ്റ്റംബർ ഇരുപതാം തീയതി ആവും. ആ ഇതിൻ്റെ അകത്തെ കാരണം എന്താ, ഈ കംപ്ലീറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, തൊണ്ണൂറ് ശതമാനം നഴ്സറിക്ക് ഓൺ പ്രൊഡക്ഷൻ ഇല്ല. അവരെവിടുന്നേലും ഏജന്റ് വഴി കൊണ്ടുവന്ന് വെക്കും, ഹോൾസെയിൽ വാങ്ങുക, റീറ്റെയിൽ വിൽക്കുക.
അതായത്.
പത്ത് സെന്റ് സ്ഥലമുള്ളവർക്ക് ആ പാടെ. പക്ഷെ എന്നെ എൻ്റെ ഒരു തൈ പോലും ഞാൻ വാങ്ങി വിൽക്കുകയല്ല, എല്ലാം ഞാൻ തന്നെ പ്രൊഡക്ഷൻ എടുക്കുക. ഭയങ്കര മെനക്കേടാ, ഒരു കൊല്ലം ക്ഷമിക്കണം, വെയിറ്റ് ചെയ്യണം, കുറേ എണ്ണം നഷ്ടം വരും, കുറേ എണ്ണം നമ്മൾ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാതെ വരും. ഇത് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ. അപ്പൊ ഒരു ടെൻ പെർസെന്റ് നമ്മൾ തന്നെ വിൽക്കുകയല്ല, എന്നുവെച്ചാൽ മോശമുള്ളത്.